വൈദ്യുതി വിതരണം ചെയ്യുന്ന സംസ്ഥാനത്തെ ഏക തദ്ദേശ സ്ഥാപനം എന്ന പേര് തൃശൂർ കോർപ്പറേഷന് നഷ്ടപ്പെട്ടേക്കുമെന്ന ആശങ്ക. കോർപ്പറേഷൻ വൈദ്യുതി വിഭാഗത്തിലെ തസ്തികകൾ പകുതിയോളം വെട്ടിക്കുറച്ചതിനെതിരെ പ്രതിഷേധത്തിനൊരുങ്ങുകയാണ് കോൺഗ്രസ്.
ആകെയുള്ള 229 തസ്തികകൾ 103 ആക്കിയാണ് തദ്ദേശ വകുപ്പിന്റെ ഉത്തരവ്. ഫീൽഡ് ജീവനക്കാരെയാണ് ഏറ്റവും അധികം കുറച്ചത്. ലൈൻമാൻമാരുടെ എണ്ണം 51-ൽ നിന്നും 5ആയി ചുരുങ്ങി. വർക്കർമാരുടെ എണ്ണം 50-ൽ നിന്നും 18ആയും കുറച്ചു. ഡ്രൈവർമാരുടെ എണ്ണം 5-ൽ നിന്ന് 1ആക്കി. ഇത്രയും കുറച്ച് ജീവനക്കാരെ ഉപയോഗിച്ച് വൈദ്യുതി വിഭാഗം മുന്നോട്ട് കൊണ്ടുപോകാൻ കോർപ്പറേഷന് കഴിയില്ല. അതിനാൽ KSEBക്ക് വിട്ടു നൽകേണ്ടി വരും. കോർപ്പറേഷൻ കൗൺസിലിൽ ഇത് സംബന്ധിച്ച് ചർച്ച നടന്നിട്ടില്ല. ജീവനക്കാരുമായും ആലോചിച്ചില്ല. ജീവനക്കാരെ വെട്ടിക്കുറയ്ക്കുമ്പോൾ വൈദ്യുതി ഉപഭോക്താക്കൾക്ക് ലഭിക്കുന്ന സേവനത്തിൽ തടസ്സം നേരിടുമെന്ന് കൗൺസിലർ ജോൺ ഡാനിയൽ ചൂണ്ടിക്കാട്ടി. സ്വാഭാവികമായും ജനവികാരം എതിരാകുന്ന ഈ സാഹചര്യം മുതലാക്കി കോർപ്പറേഷന് കീഴിലുള്ള വൈദ്യുതി വിഭാഗത്തെ സർക്കാരിലേക്ക് വിട്ടുകൊടുക്കാനാണ് അണിയറ നീക്കമെന്നും ജോൺ ഡാനിയൽ ആരോപിച്ചു. തൃശൂരിന്റെ അഭിമാനമായ കോർപ്പറേഷൻ വൈദ്യുതി വിഭാഗത്തെ സർക്കാരിലേക്ക് കൊടുക്കാനുള്ള നീക്കത്തെ പല്ലും നഖവും ഉപയോഗിച്ച് കോൺഗ്രസ് എതിർക്കുമെന്നും അദ്ദേഹം പറഞ്ഞു. TCV News, Thrissur.